തൃശൂർ കോർപ്പറേഷന് കീഴിലുള്ള കുരിയ കുരിയച്ചിറയിലെ മാലിന്യ സംസ്കരണ പ്ലാന്റിനെതിരെ അനിശ്ചിതകാല സമരം പ്രഖ്യാപിച്ചിരിക്കുകയാണ് നാട്ടുകാർ. മാലിന്യ സംസ്കരണം നിർത്തും വരെ സമരം തുടരാനാണ് നാട്ടുകാരുടെ തീരുമാനം. ആ റിപ്പോർട്ടിലേക്ക്.
കുരിയച്ചിറ അറവുശാലയ്ക്കും മാലിന്യ സംസ്കരണ പ്ലാന്റിനും ചുറ്റിലെ ജനജീവിതം ദുസ്സഹമായി തുടങ്ങിയിട്ട് നാളേറെയായി. പ്രശ്നപരിഹാരം ഉടനെന്ന് കോർപ്പറേഷൻ ആവർത്തിക്കുന്നുണ്ട്. മഴ തുടങ്ങുന്നതോടെ ദുരിതാവസ്ഥ അതിന്റെ ഉച്ചസ്ഥായിയിലെത്തും. നിലവിൽ ഭക്ഷണം പാകം ചെയ്യാൻ പോലും കഴിയാത്ത അവസ്ഥയാണെന്ന് വീട്ടമ്മമാർ പറയുന്നു.
ഒരു ചായ വയ്ക്കാനോ ഒരു മുട്ട പൊരിക്കാനോ, മുട്ട പൊരിക്കുമ്പോൾ നമ്മൾ കുത്തി ഇങ്ങനെ ഇതാക്കി വരുമ്പോഴേക്കും അതിൽ ഈച്ച ഉണ്ടാവും. ഒരു മുഖത്തും കൈമയും ഒക്കെ പാചകം ചെയ്യാൻ വരാൻ ഞങ്ങൾക്ക് പറ്റണില്ല.
ഈച്ചയുടെ ഭയങ്കര ശല്യമാണ്. കൊച്ചു കുട്ടികളും പ്രായമായവരൊക്കെ ഉള്ളതാണ്. ഭയങ്കര ശല്യമാണ്. പാചകം ചെയ്യാൻ പോലും ഞങ്ങൾക്ക് ഇവിടെ പറ്റണില്ല.
നിലവിലെ മാലിന്യം നീക്കം ചെയ്യുക, പുതിയ മാലിന്യം തടയുക തുടങ്ങിയ ആവശ്യങ്ങളാണ് സമരക്കാർ മുന്നോട്ട് വെക്കുന്നത്.
ഇത്തരം അധികം മാലിന്യങ്ങൾ വന്നു ചേരുമ്പോൾ അതിൽ നിന്നുണ്ടാകുന്ന ഈച്ച ശല്യം മനുഷ്യനെ പൊറുതിമുട്ടിക്കുകയാണ്. കുഞ്ഞുങ്ങൾക്ക്, വയസ്സായവർക്ക്, അത്തരം ആളുകൾക്ക് പോലും ജീവിക്കാൻ, ഭക്ഷണം കഴിക്കാൻ പോലും സാധിക്കാത്ത ഒരവസ്ഥയാണ് ഇവിടെ ഉണ്ടായിക്കൊണ്ടിരിക്കുക.
സമരം തുടരുമ്പോഴും പ്രശ്നപരിഹാരം അകലെ തന്നെയാണ്. reporter Thrissur.